മലയാളി നെഞ്ചിലേറ്റിയ മൂവായിരത്തിലേറെ ഗാനങ്ങളുടെ സൃഷ്ടാവ്, മകന്റെ ആത്മഹത്യയ്ക്ക് ശേഷം ഉറക്കമില്ലാതായി പോയ അച്ഛൻ, മമ്മൂട്ടിയും മോഹൻലാലും വരെ അവഗണിച്ചിട്ടും ഒറ്റയ്ക്ക് നിന്ന തന്റേടി, അപമാനിക്കപ്പെട്ട കേരള ഗുൽസാർ. News in Depth ഇന്ന് പരിശോധിക്കുന്നു ശ്രീകുമാരൻ തമ്പിയുടെ ജീവിതകഥ. പരേതരായ കളരിക്കൽ പി കൃഷ്ണപിള്ള താങ്കളുടെയും കരിമ്പാലയത്ത് ഭവാനിയമ്മ തങ്കച്ചിയുടെയും അഞ്ചു മക്കളിൽ മൂന്നാമനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് പതിനാറിന് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് പുന്നൂർ കൊട്ടാരത്തിന്റെ ശാഖയായ കരിമ്പാലയത്താണ് ശ്രീകുമാരൻ തമ്പി ജനിച്ചത്. പ്രശസ്ത നോവലിസ്റ്റ് പരേതനായ പി വി തമ്പി, പ്രമുഖ അഭിഭാഷകനും മുൻ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻസുമായിരുന്ന പരേതനായ പി ജി തമ്പി എന്നിവർ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്മാരായിരുന്നു. തുളസിബായി തങ്കച്ചി, പ്രസന്നവദനൻ തമ്പി എന്നീ രണ്ട് സഹോദരങ്ങൾ കൂടിയുണ്ട്. അമ്മാവൻ ശ്രീ കരിമ്പാലയത്ത് പത്മനാഭൻ തമ്പി ശ്രീമൂലം പ്രജാസഭാംഗമായിരുന്നു. Harippad government girls school, government boys high school, Alappuzha Sanatanadharma college, Thrissur engineering college, Madras I I T എന്നിവിടങ്ങളിലെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. കുഞ്ഞുനാളിലെ സാഹിത്യമായിരുന്നു തമ്പിയുടെ വഴി. പഠനകാലത്ത് തന്നെ സാഹിത്യ പരിഷത്ത്, കൗമുദി വാരിക, ഓൾ ഇന്ത്യ റേഡിയോ എന്നിവയുടെ കാവ്യരചന മത്സരങ്ങളിൽ സമ്മാനം നേടിയിരുന്നു. ഇരുപതാമത്തെ വയസ്സിൽ ആദ്യത്തെ കവിതാ സമാഹാരമായ ഒരു കവിയും കുറെ മാലാഖമാരും പ്രസിദ്ധപ്പെടുത്തി. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ തമ്പി മദ്രാസിൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കെ കഥകളും കവിതകളും രചിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ കോഴിക്കോട് അസിസ്റ്റന്റ് ടൗൺ പ്ലാനറായിരിക്കെ ഉദ്യോഗം രാജിവെച്ച് പൂർണ്ണമായും കലാസാഹിത്യ രംഗത്ത് മുഴുകി. ചലച്ചിത്ര നടനും ഗായകനുമായിരുന്ന വൈക്കം എം പി മണിയുടെ മകൾ രാജേശ്വരിയാണ് അദ്ദേഹത്തിന്റെ പത്നി. കവിത, പരേതനായ രാജകുമാരൻ എന്നീ രണ്ട് മക്കൾ. അമ്മയുടെ കണ്ണീര് കണ്ടാണ് താൻ വളർന്നതെന്ന് ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. താൻ ജീവിതത്തിൽ ഇതുവരെ മദ്യപിക്കാത്തതിന്റെയും കാരണം അതാണ്. താൻ കാരണം സ്ത്രീകളുടെ കണ്ണുനീർ വീഴരുതെന്ന് ചെറിയ പ്രായത്തിൽ അമ്മ പറഞ്ഞു തന്നിരുന്നു. എൻ്റെ അച്ഛൻ നന്നായി മദ്യപിക്കുമായിരുന്നു. വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അച്ഛൻ വീട്ടിൽ വരും. അച്ഛൻ വന്നു പോയാൽ അമ്മ ഗർഭിണിയാവും. എനിക്ക് താഴെ നാല് അനുജന്മാർ തുടരെ തുടരെ മരിച്ചിട്ടുണ്ട്. രാത്രി എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നിട്ട് അമ്മ തേങ്ങും. ഒരിക്കൽ ഞാൻ അമ്മയുടെ മടിയിൽ കിടക്കുകയായിരുന്നു. പെട്ടെന്ന് എൻ്റെ മുഖത്ത് മഴ പെയ്തു. നോക്കുമ്പോൾ മഴയല്ല, അമ്മയുടെ കണ്ണുനീരാണ്. അന്ന് അമ്മ എന്നോട് പറഞ്ഞു, ഇന്ന് അമ്മ കരയുന്നത് പോലെ നീ കാരണം ഒരു സ്ത്രീക്കും കരയേണ്ടി വരരുതെന്ന്. അച്ഛൻ്റെ മദ്യപാനമായിരുന്നു അമ്മയുടെ ദുഃഖമെന്ന് എനിക്കറിയാമായിരുന്നു. ജീവിതത്തിൽ ഒരു തുള്ളി പോലും മദ്യപിക്കില്ലെന്ന് അന്നെടുത്ത ശബ്ദമാണ്. ഈ എൺപത്തി മൂന്നാമത്തെ വയസ്സിലും അത് പാലിക്കുന്നുണ്ടെന്ന് ശ്രീകുമാരൻ തമ്പി പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ പ്രശസ്ത സിനിമാ നിർമ്മാണ കമ്പനിയായ മിറിലാൻഡിന്റെ ഉടമ പി സുബ്രഹ്മണ്യത്തിന്റെ കാട്ടുമല്ലിക എന്ന ചലച്ചിത്രത്തിന് വേണ്ടി ഗാനങ്ങൾ രചിച്ചുകൊണ്ടായിരുന്നു ശ്രീകുമാരൻ തമ്പി സിനിമാ ലോകത്തേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. തുടർന്ന് മൂവായിരത്തിലധികം ചലച്ചിത്ര ഗാനങ്ങൾ, എഴുപത്തെട്ട് ചലച്ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതിയിട്ടുള്ള ശ്രീകുമാരൻ തമ്പി തോപ്പിൽ ഭാസിക്കും എസ് എൽ പുരത്തിനും ശേഷം മലയാള സിനിമയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ തിരക്കഥകൾ രചിച്ചിട്ടുള്ള എഴുത്തുകാരനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ചന്ദ്രകാന്തം എന്ന സിനിമയിലൂടെ അദ്ദേഹം സ്വതന്ത്ര സംവിധായകനായി അരങ്ങേറി. മുപ്പത് ചലച്ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുള്ളതിൽ ഗാനം, മോഹിനിയാട്ടം എന്നിവ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടവയാണ്. ഇരുപത്തിരണ്ട് ചലച്ചിത്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു.
ടെലിവിഷനു വേണ്ടി ആറ് പരമ്പരകൾ ശ്രീകുമാരൻ തമ്പി നിർമ്മിച്ചു. അന്തരിച്ച പ്രശസ്ത നടി ശ്രീവിദ്യ അവസാനമായി അഭിനയിച്ചത് ശ്രീകുമാരൻ തമ്പിയുടെ പരമ്പരയായ അമ്മ തമ്പുരാട്ടിയിലായിരുന്നു. നാല് കവിതാ സമാഹാരങ്ങളുടെയും രണ്ട് നോവലുകളുടെയും രചയിതാവ് കൂടിയാണ് അദ്ദേഹം. ചലച്ചിത്രങ്ങൾക്ക് പുറമെ ടെലിവിഷൻ പരമ്പരകൾക്കായും സംഗീത ആൽബങ്ങൾക്കായും ശ്രീകുമാരൻ തമ്പി ഗാനരചന നടത്തിയിട്ടുണ്ട്. ചലച്ചിത്ര രംഗത്തെ നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹനായിട്ടുള്ള ശ്രീകുമാരൻ തമ്പി ചലച്ചിത്ര സാഹിത്യ രംഗത്തെ സംഘടനകളുടെ നേതൃസ്ഥാനങ്ങളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. മലയാള സിനിമാ രംഗത്തെ സമഗ്ര സംഭാവനകൾക്കായി നൽകപ്പെടുന്ന ജെ സി ഡാനിയൽ പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്ക് ലഭിച്ചിരുന്നു. വ്യത്യസ്തമായ പല മേഖലകളിലും തന്റെ പ്രതിഭയുടെ മാറ്റുരച്ചു നോക്കിയ ശ്രീകുമാരൻ തമ്പി പൂർണ്ണമായും വിജയശ്രീ ലാളിതനായത് ഗാനരചനയിലാണ്. പത്ത് വരികളിൽ ഒതുക്കേണ്ടുന്ന സിനിമാ പാട്ടിലും ലളിതഗാനത്തിലും തമ്പിയുടെ പ്രതിഭ ഊതിക്കാച്ചിയ പൊന്നുപോലെ തിളങ്ങി. എഞ്ചിനീയറുടെ വീണയും കവിയുടെ കമ്പ്യൂട്ടറും കലർന്നു വിസ്മയകരമായ ഒരു സർ റിയലിസമുണ്ട് അദ്ദേഹത്തിന്റെ രചനകളിൽ. സന്ധ്യയ്ക്കെന്തിന് സിന്ദൂരം, ചന്ദ്രബിംബം നെഞ്ചിലേറ്റും, ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടി, ആറാട്ടിനാനകൾ എഴുന്നള്ളി, മതം പൊട്ടിച്ചിരിക്കുന്ന മാനം, ഹൃദയവാഹിനി നീ ഒഴുകുന്നു, ഒന്നാം രാഗം പാടി ചെട്ടികുളങ്ങര ഭരണിനാളിൽ തുടങ്ങി അനവധി മനോഹര ഗാനങ്ങൾ ശ്രീകുമാരൻ തമ്പിയുടെ സൃഷ്ടികളാണ്. പതിറ്റാണ്ടുകളേറെ പിന്നിട്ടിട്ടും ഈ പാട്ടുകൾ തലമുറകൾ ഏറ്റുപാടിക്കൊണ്ടേയിരിക്കുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും നിത്യ യൗവനത്തിലാണ് ഈ ഗാനങ്ങളെന്ന് പറയാം. പ്രണയഗാനങ്ങൾ എഴുതുന്നതിൽ അസാമാന്യ വൈഭവം പുലർത്തിപ്പോന്നിരുന്നതിനാൽ ഹൃദയഗീതങ്ങളുടെ കവിയെന്നും അദ്ദേഹം അറിയപ്പെടുന്നു. ജീവന്റെ ജീവനായ പ്രണയിനി നഷ്ടമായപ്പോൾ ശ്രീകുമാരൻ തമ്പിയുടെ കാമുകൻ അവൾക്ക് നുറുങ്ങുന്ന ഹൃദയത്തോടെ മംഗളം നേരുകയാണ് ചെയ്തത്. ഇതുപോലെ പ്രണയ കവിതകൾ എഴുതുന്ന കാമുകനായിരുന്നില്ല അദ്ദേഹം ജീവിതത്തിൽ. അത് ഫ്ലവേഴ്സ് ഒരു കോടി പരിപാടിയിൽ പങ്കെടുത്തത് തമ്പി തന്നെ പറയുന്നുണ്ട്. കാര്യമായി രണ്ട് പ്രേമമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം ആരാധനയായിരുന്നു. ആദ്യത്തെ പ്രണയവല്ലരി പൂത്തില്ല. ഞാൻ അധ്യാപകനായി പോയപ്പോൾ അവളും അതേ ജോലിയുമായി വന്നു. കോഴിക്കോടായിരുന്നു ഞങ്ങൾ. അന്ന് കാഞ്ചനമാല അവളുടെ അടുത്ത സുഹൃത്തായിരുന്നു. അവളിലൂടെയാണ് ഞാൻ മൊയ്തീനെയും കാഞ്ചനമാലയും പരിചയപ്പെടുന്നത്. അവർക്ക് ഞങ്ങളെയും ഞങ്ങൾക്ക് അവരെയും അറിയാമായിരുന്നു. അങ്ങനെയാണ് മൊയ്തീൻ കാണാൻ വരുന്നത്. എന്നാൽ അന്ന് ആ പ്രണയം പൂവണിയാതെ പോയത് എൻ്റെ കുറ്റം കാരണമാണെന്നാണ് കാമുകി കാഞ്ചനമാലയോട് പറഞ്ഞത്. മൊയ്തീനെല്ലാം അറിയാമായിരുന്നു. ഞാൻ പിൻവാങ്ങിയെന്നാണ് അവൾ പറഞ്ഞത്. ഇറങ്ങി വന്നാൽ കൊണ്ടുപോകാമെന്നാണ് ഞാൻ അവളോട് പറഞ്ഞതെന്ന് ശ്രീകുമാരൻ തമ്പി വ്യക്തമാക്കുന്നു. അതേസമയം തൻ്റെ വിവാഹം വീട്ടുകാർ അറിയാതെയാണ് നടത്തിയതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഇരുപത്തിയെട്ടാം വയസ്സിലായിരുന്നു തൻ്റെ വിവാഹം. ചേട്ടന്മാർ വന്ന് എന്നെ വിളിച്ചുകൊണ്ട് പോകുമോ എന്ന് ഭയമുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് അന്ന് തന്നെ മധുരയിലേക്കും പോയി. ശ്രീകുമാരൻ തമ്പി എന്നും കലഹപ്രിയനാണ്. തന്റേടിയും നിർഭയനും. തനിക്ക് ശരിയെന്ന് തോന്നുന്നത് ആരോടും തുറന്നടിക്കും. വയലാർ അവാർഡ് ലഭിച്ചപ്പോൾ അത് തനിക്ക് മുമ്പേ ലഭിക്കേണ്ടതായിരുന്നുവെന്നും ആരൊക്കെയോ പാരവെച്ചതുകൊണ്ടാണ് അത് കിട്ടാതെ പോയതെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ ക്ഷുഭിത പ്രതികരണം. ഈയിടെ I F F കെയിൽ അതിഥിയായി എത്തിയ അദ്ദേഹം തനിക്കെതിരെ എഴുതിയ ഒരു യൂട്യൂബറെ പരസ്യമായി ചീത്ത വിളിച്ചതും വാർത്തയായിരുന്നു. മറ്റുള്ളവരുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടിയോ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയോ സ്വന്തം സൃഷ്ടികളെ മാറ്റിമറിക്കാൻ അദ്ദേഹം സമ്മതിക്കില്ല. സന്ധി ചെയ്യാനാകാതെ സ്വന്തം ആദർശങ്ങളെ മുറുകെ പിടിച്ചു നിൽക്കുന്ന വ്യക്തിത്വമാണ് അദ്ദേഹം. തന്റെ ആദ്യ നോവലായ കാക്കത്തമ്പുരാട്ടി ചലച്ചിത്രമാക്കിയപ്പോൾ അതിലെ സ്ത്രീ കഥാപാത്രത്തെ പുനർവിവാഹം കഴിപ്പിക്കുന്ന രീതിയിലേക്ക് കഥയിൽ മാറ്റമുണ്ടാക്കണമെന്ന നിർമ്മാതാവിന്റെ ആവശ്യം പാടെ നിഷേധിച്ചതിനാൽ അന്ന് സിനിമയാകാതിരുന്ന ആ കഥ പിന്നീട് പി ഭാസ്കരനാണ് ചലച്ചിത്രമാക്കിയത്. നേരത്തെ ചിട്ടപ്പെടുത്തിയ സംഗീതത്തിനനുസരിച്ച് ഗാനങ്ങൾ രചിക്കുന്ന ഇന്നത്തെ രീതിയോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ശ്രീകുമാരൻ തമ്പി ഇതിനെതിരെയും പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ പല ഗാനങ്ങളും Vayalar P Bhaskaran, O N V Kurup എന്നിവരുടെ പേരുകളിൽ അടിച്ചിറക്കിയിട്ടുമുണ്ട്.
ജയൻ, മമ്മൂട്ടി, മോഹൻലാൽ പോലെ പല പ്രശസ്തരായ സിനിമാ താരങ്ങൾക്കും പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുള്ള അവസരമൊരുക്കിയത് ശ്രീകുമാരൻ തമ്പിയാണ്. എന്നിട്ടും അവർ തന്നെ അവഗണിക്കുകയാണ് ഉണ്ടായതെന്നും അദ്ദേഹം തുറന്നടിച്ചിട്ടുണ്ട്. ശ്രീകുമാരൻ തമ്പി സംവിധാനം ചെയ്ത മോഹിനിയാട്ടം എന്ന സിനിമ മലയാളത്തിലെ ആദ്യത്തെ സ്ത്രീപക്ഷ സിനിമ എന്ന പേരിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ സാൻ ഫ്രാൻസിസ്കോ ചലച്ചിത്രമേളയിൽ പ്രദർശനത്തിന് തെരഞ്ഞെടുക്കപ്പെട്ടതുമായിരുന്നു. പക്ഷേ ഒരു നല്ല ഗാനരചയിതാവ് എന്ന നിലയിലുള്ള കീർത്തി അദ്ദേഹത്തിന് മറ്റു മേഖലയിൽ കിട്ടിയില്ല. എഞ്ചിനീയർ കൂടിയായ ശ്രീകുമാരൻ തമ്പിക്ക് ഒന്നാം തരം കൺസ്ട്രക്ഷൻ കമ്പനിയും ഉണ്ടായിരുന്നു. അന്ന് ലക്ഷങ്ങളായിരുന്നു അദ്ദേഹത്തിന് കൈവന്നത്. പക്ഷേ ആ പണവും സിനിമയിലൂടെ വന്ന പണവുമെല്ലാം സിനിമയിൽ തന്നെ നഷ്ടമായി. കവി കണ്ണദാസൻ ലക്ഷ്മി സരസ്വതിയും ഒരുമിച്ച് വാഴില്ല എന്ന് തന്നെ ഉപദേശിച്ചത് അദ്ദേഹം തന്റെ ആത്മകഥയിൽ എടുത്തു പറയുന്നുണ്ട്. പക്ഷേ ശ്രീകുമാരൻ തമ്പി അത് കേട്ടിരുന്നില്ല. അഹന്ത എത്ര വലിയ ബുദ്ധിമാനും ചിലപ്പോൾ വിഡ്ഢിയാകും. എൻ്റെ പ്രായക്കുറവിൻ്റെ അവിവേകം സംസാരിച്ചു. ഒട്ടും ബഹുമാനമില്ലാതെ ഞാൻ പറഞ്ഞു. തുടർച്ചയായി പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. അണ്ണന് രണ്ട് ഭാര്യമാരില്ലേ, അതുപോലെ ഞാൻ സരസ്വതിയും ലക്ഷ്മിയും രണ്ട് ഭാര്യമാരാക്കി ഒരാളെ എൻ്റെ വലതുവശത്തും മറ്റേയാളെ എൻ്റെ ഇടതുവശത്തും ഇരുത്തും. ഇങ്ങനെയായിരുന്നു തമ്പിയുടെ മറുപടി. പക്ഷേ കണ്ണദാസൻ പ്രവചിച്ചത് തന്നെ സംഭവിച്ചു. അദ്ദേഹത്തിൻ്റെ പല പ്രൊഡക്ഷനുകളും വൻ നഷ്ടമായി. പക്ഷേ എഴുത്തിലൂടെയും സീരിയലുകളിലൂടെയും അദ്ദേഹം ആ നഷ്ടങ്ങൾ തിരിച്ചു പിടിക്കുന്നു. ശ്രീകുമാരൻ തമ്പിയെ ആകെ ഉലച്ചു കളഞ്ഞ സംഭവമായിരുന്നു തെലുങ്കിൽ മൂന്ന് ഹിറ്റ് സിനിമകളുണ്ടാക്കി മുന്നേറിക്കൊണ്ടിരുന്ന മകൻ രാജകുമാരൻ തമ്പിയുടെ മരണം. രണ്ടായിരത്തി ഒൻപതിൽ നടന്ന ആ സംഭവത്തിന്റെ ട്രോമയിൽ നിന്ന് ഇപ്പോഴും തമ്പി കരകയറിയിട്ടില്ല. ഇപ്പോഴും ഉറക്ക ഗുളിക കഴിച്ചാണ് താൻ ഉറങ്ങുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഈയിടെ ശ്രീകണ്ഠൻ നായർ അവതരിപ്പിക്കുന്ന പരിപാടിയായ ഫ്ലവേഴ്സ് ഒരു കോടിയിൽ അതിഥിയായി എത്തിയപ്പോഴും അദ്ദേഹം ഈ വേദനയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. മകന്റെ പുതിയ സിനിമ റിലീസ് ചെയ്യുന്നതിനാൽ വഴിപാട് നടത്താനായി അമ്പലത്തിലേക്ക് പോയിരുന്നു. പൂജാരി പ്രസാദം തരുന്ന സമയത്ത് താഴെ വീണുപോയിരുന്നു. വല്ലാതെ വിഷമിപ്പിച്ച കാര്യമായിരുന്നു അത്. പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ് ചാനലുകളിൽ വാർത്ത വന്നപ്പോഴാണ് മകന്റെ മരണത്തെക്കുറിച്ച് അറിഞ്ഞത്. ലോകത്തിലൊരച്ഛൻ്റെയും ജീവിതത്തിൽ സംഭവിക്കാത്ത കാര്യമാണ് എൻ്റെ ജീവിതത്തിൽ അരങ്ങേറിയതെന്ന് കണ്ണു നിറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നു. താൻ ജന്മദിനം ആഘോഷിക്കാറില്ലെന്നും ഈ സത്യം ആരാധകർ മനസ്സിലാക്കണമെന്നും sreekumaranthampi അടുത്തിടെ പറഞ്ഞിരുന്നു. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം മകനായിരുന്നുവെന്നുമായിരുന്നു അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. താൻ മികച്ച കഥാപാത്രങ്ങൾ നൽകി വളർത്തി വലുതാക്കിയ മമ്മൂട്ടിയും മോഹൻലാലും തനിക്ക് പിന്നീട് ഡേറ്റ് തന്നിട്ടില്ലെന്നാണ് sreekumaranthampi പറയുന്നത്. ഗൃഹലക്ഷ്മിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ആ വാക്കുകൾ ഇങ്ങനെ: ഞാൻ എൻ്റെ സിനിമയിൽ ക്യാരക്ടർ റോൾ കൊടുത്ത് വളർത്തിയ മമ്മൂട്ടിയും മോഹൻലാലും ഇന്ന് കോടീശ്വരന്മാരാണ്. മുന്നേറ്റത്തിൽ മമ്മൂട്ടിക്കും എനിക്കും ഒരു ദിവസം എന്ന സിനിമയിൽ മോഹൻലാലിനും ഞാൻ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ അവസരം നൽകി. പിന്നീട് അവർ വലിയ താരങ്ങളായപ്പോൾ എനിക്ക് കോൾ ഷീറ്റ് തന്നില്ല. സിനിമയിൽ നിന്ന് കിട്ടിയതെല്ലാം ഞാൻ സിനിമയ്ക്ക് തന്നെ നൽകി. തിരുവനന്തപുരത്ത് ആദ്യം വാടകയ്ക്കായിരുന്നു താമസം. സീരിയലിൽ നിന്ന് കിട്ടിയ കാശ് കൊണ്ടാണ് ഇപ്പോൾ താമസിക്കുന്ന വീട് വാങ്ങിയതെന്നും അദ്ദേഹം പറയുന്നു. കൂടാതെ യുവതാരങ്ങളെ വെച്ച് സിനിമ ചെയ്യാത്ത കാര്യവും അദ്ദേഹം അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. സിനിമ പിടിക്കാനായി താരങ്ങളുടെ കാല് പിടിക്കാൻ വയ്യ എന്നാണ് അദ്ദേഹം പറയുന്നത്. മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ വഴിയിൽ തന്നെയാണ് പുതിയ താരങ്ങളും. ഇവരൊക്കെ സിനിമയിൽ സംവിധായകരെക്കാൾ മുകളിൽ നിൽക്കാൻ താല്പര്യപ്പെടുന്നവരാണ്. ക്യാമറ ആംഗിളുകൾ തീരുമാനിക്കുന്നത് പലപ്പോഴും താരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സൂപ്പർ താരങ്ങളായ നിവിൻ പോളിയും പൃഥ്വിരാജും തനിക്ക് ഡേറ്റ് തരില്ലെന്നും sreekumaranthampi അഭിമുഖത്തിൽ പറഞ്ഞു. സിനിമാ ലോകവും സാഹിത്യ ലോകവും തന്നോട് നീതി പുലർത്തിയിട്ടില്ലെന്നും sreekumaranthampi പറയുന്നു. പക്ഷേ ആരവഗണിച്ചാലും മലയാള സിനിമയ്ക്ക് ശ്രീകുമാരൻ തമ്പിയെ മറക്കാനാവില്ല.
മലയാളിക്ക് ഒരു ജന്മം മുഴുവൻ ആത്മാവിൽ ചേർത്ത് വെച്ച് ലാളിക്കാനുള്ള പ്രണയഗീതങ്ങൾ സമ്മാനിച്ച അദ്ദേഹം ഓർക്കപ്പെടുക ഈ വിവാദത്തിന്റെ പേരിലാവാനിടയില്ലെന്ന് ഉറപ്പാണ്.